നമസ്കാരം. ഗവൺമെന്റ് സെക്രട്ടറിമാരുടെ അധികാരം കവർന്നെടുത്തുകൊണ്ട് എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാർക്ക് നൽകിയുള്ള റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതിക്കെതിരെ I A എസുകാർ നിയമ നടപടിക്കൊരുങ്ങുന്നു. ഇതിനു മുന്നോടിയായി ഔദ്യോഗികമായി രേഖകൾ ശേഖരിക്കുന്ന നടപടി I A S അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കോടതിയിൽ സർട്ടിഫൈഡ് കോപ്പികൾ നൽകുന്നതിനായി വിവരാവകാശ നിയമപ്രകാരം വിവിധ വകുപ്പുകളിൽ നിന്നും രേഖകൾ ശേഖരിക്കുകയാണ് അസോസിയേഷൻ. രേഖകൾ കിട്ടിയ ശേഷം തുടർ നടപടികൾ ആരംഭിക്കും. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുടെ അധികാരം ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് I A S association സർക്കാരിന് കത്ത് നൽകും. ഇതിനുശേഷമായിരിക്കും നിയമ നടപടികളിലേക്ക് കടക്കുക. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാർക്ക് അധികാരം നൽകിയ സർക്കാർ നടപടിക്കെതിരെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും രംഗത്ത് വന്നു. സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരുടെ ശ്രേണിയിൽ സെക്രട്ടറിക്ക് താഴെയായി എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തുകൊണ്ട് സർക്കാർ വിജ്ഞാപനമിറക്കിയിരുന്നു. സർക്കാരിന്റെ എല്ലാ ഉത്തരവുകളിലും ഒപ്പിടാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് അധികാരമുണ്ട്. സർക്കാരിന്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചതോടുകൂടിയാണ് വിജ്ഞാപനമിറക്കിയത്. ശാസ്ത്ര സാങ്കേതിക വകുപ്പിലും കിഫ്ബിയിലും ഇന്നവേഷൻ കൗൺസിലിലും ആസൂത്രണ വകുപ്പിലും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരുണ്ട്. ഭേദഗതിയിലൂടെ ഈ തസ്തികകൾക്കെല്ലാം തന്നെ നിയമപ്രാബല്യവുമായി. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടേത് പുതിയ കാറ്റഗറി അല്ല എന്ന് വിജ്ഞാപനത്തോടൊപ്പമുള്ള വിശദീകരണത്തിൽ പറയുന്നു. കേന്ദ്രത്തിൽ സർക്കാർ ഉത്തരവുകൾ ഇറക്കാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിമാരെ അധികാരപ്പെടുത്തണം എന്നുണ്ട്. ഇത് പ്രകാരമാണ് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്തത്. വിരമിച്ച ഉദ്യോഗസ്ഥനായ കെ എം എബ്രഹാമിനെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കിയത് ചട്ടവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് സർക്കാർ വിജ്ഞാപനമിറക്കിയത്. K M Abraham ex officio പദവിയിലിരുന്നു കൊണ്ട് നടത്തിയ നിയമനങ്ങൾ ചട്ടവിരുദ്ധമാണ് എന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തോമസ് ഐസക്കിനെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി കെ എം എബ്രഹാം നിയമിച്ചത് എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന പേരിൽ നിയമപരമായി നിലവിലില്ലാത്ത പദവിയിലിരുന്നു കൊണ്ടാണ് എന്നും ആരോപണമുയർന്നു. പുതിയ വിജ്ഞാപനത്തിലൂടെ ഈ തസ്തികയിൽ സർക്കാരിന് പുറത്തുള്ളവരെയും വിരമിച്ച ഉദ്യോഗസ്ഥരെയും ഒക്കെ തന്നെ നിയമിക്കാൻ കഴിയും. ഭരണചട്ടത്തിലെ പന്ത്രണ്ടാം ചട്ടമാണ് ഭേദഗതി ചെയ്തത്. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ amicus curiae എടുത്ത നിലപാടാണ് ഇതിനെല്ലാം തന്നെ കാരണം. കെ ഡെസ്കിലെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നിയമനം നിയമവിരുദ്ധമാണ് എന്ന് അമിക്കസ് ക്യൂറി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇല്ലാത്ത സ്ഥാനത്തേക്കാണ് കെ എം എബ്രഹാമിന്റെ നിയമനം. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ വിശദീകരണം തേടണമെന്നും കെ എം എബ്രഹാമിനെതിരെ അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാരിനായി ഉത്തരവിലൊപ്പിടാൻ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിക്ക് അധികാരമില്ല. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് നൽകിയ എല്ലാ ഉത്തരവുകളും നിയമവിരുദ്ധമാണ്.
വിരമിച്ചയാളെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കിയത് നിയമവിരുദ്ധമാണ്. എക്സ് ഒഫീഷ്യോ സെക്രട്ടറി സ്ഥാനം വഹിക്കേണ്ടത് I A S cadre ഉദ്യോഗസ്ഥനാണ് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ സെക്രട്ടറിക്ക് താഴെയായി ഉദ്യോഗസ്ഥ ശ്രേണിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭേദഗതിയിലൂടെ എബ്രഹാമിനും ഐസക്കിനും ഹൈക്കോടതിയിൽ നിന്ന് ഇനി തലയൂരാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലുള്ള I A എസുകാരനായ പ്രശാന്ത് എഴുതിയ കുറിപ്പും ഏറെ ചർച്ചയായി. പതിനേഴ് വർഷമെങ്കിലും I A എസിൽ കുറ്റമറ്റ രീതിയിൽ ജോലി ചെയ്തവർ എത്തുന്ന പദവിയാണ് ഗവൺമെന്റ് സെക്രട്ടറിയുടേത്. ചട്ടങ്ങൾ നോക്കി മാത്രമേ ഇവർ ഫയൽ എഴുതൂ, ഉത്തരവിറക്കൂ. അല്ലെങ്കിൽ പെൻഷൻ കിട്ടില്ല എന്ന് ഇവർക്ക് നന്നായി അറിയാം. പെൻഷൻ വാങ്ങിക്കുന്ന വിരമിച്ച I A എസുകാരന് ചട്ടം നോക്കേണ്ട കാര്യമില്ല. സർക്കാർ പറയും, അയാൾ ഉത്തരവിറക്കും. ശമ്പളം ലക്ഷങ്ങൾ പോക്കറ്റിലാകും, അത്രമാത്രം. ഈ ഭേദഗതിയിലൂടെ സർക്കാരിന് താൽപ്പര്യമുള്ള ആരെയും എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാക്കാം. സർക്കാരിന് താൽപ്പര്യമുള്ള ഉത്തരവുമിറക്കാം. ചിന്താ ജെറോമിനും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വരെ സർക്കാരിന് താൽപ്പര്യമുണ്ട് എങ്കിൽ എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയാകാം. ഉറക്കമൊഴിച്ച് I A എസിന് പഠിക്കാതെ തന്നെ ഈ പദവി അലങ്കരിക്കാം. ഈ വിഷയത്തിൽ I A S ഉദ്യോഗസ്ഥൻ പ്രശാന്ത് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ വൈറലാണ്. ഈ വാദങ്ങൾ I A S അസോസിയേഷനും ഗൗരവത്തിലെടുക്കുന്നു എന്നതാണ് വസ്തുത.